2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെക്കേ ഇന്ത്യയിൽ BJPക്ക് പ്രത്യേക പ്ലാനുകളുണ്ട്. കർണാടക തങ്ങളുടെ സ്ഥിരം തട്ടകമെന്ന നിലയിൽ വമ്പൻ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന BJP തമിഴ്നാടും കേരളവും തങ്ങളെ കാര്യമായി സ്വീകരിക്കാൻ പല പ്ലാനുകളുമായി തിരഞ്ഞെടുപ്പിന് മുമ്പേ കളം പിടിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ 6ഓളം സീറ്റുകൾ ലക്ഷ്യം വെക്കുന്ന BJP കേരളത്തിൽ ലോക്സഭയിൽ താമര എങ്ങനെയും വിരിയിക്കണമെന്ന രീതിയിലാണ് പ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. തൃശൂരാണ് BJP കണ്ണുവെക്കുന്ന തട്ടകങ്ങളിൽ പ്രധാനം. തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ തൃശൂർ എടുക്കാൻ സുരേഷ് ഗോപിയെ നിയോഗിച്ചു കഴിഞ്ഞു പാർട്ടി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ തൃശൂരിൽ സുരേഷ് ഗോപിക്കായി BJP ചരടുവലി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. തൃശൂർ കിട്ടാക്കനിയല്ലെന്ന് കരുതുന്ന BJP Suresh ഗോപിയിൽ പ്രതീക്ഷ വയ്ക്കുന്നതിന്റെ ബാക്കി പത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നേഹപ്രകടനങ്ങൾ. സൂപ്പർ താരത്തിന്റെ മകളുടെ കല്യാണത്തിന് തൃശൂരിലെത്തിയ മോദി ഉണ്ടാക്കിയ ഹൈപ്പ് ചെറുതല്ല. നരേന്ദ്രമോദിയുടെ പിന്നിൽ നിന്ന് സുരേഷ് ഗോപി താൻ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ പ്രിയപ്പെട്ടവനാണെന്ന് കേരളക്കരയെ ഒന്നാകെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. തന്റെ ആൾക്കാർക്കായി ഓടിവരാൻ മടിയില്ലെന്ന് പ്രധാനമന്ത്രി മോദി തൃശൂരിലെ കല്യാണത്തിനെത്തി വ്യക്തമാക്കുക കൂടി ചെയ്തപ്പോൾ ചാഞ്ചാടി നിൽക്കുന്ന വോട്ടുകളിൽ പലതും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് BJP ഉറപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ MLA-മാർ ഇല്ലാഞ്ഞിട്ട് പോലും മലയാളികൾക്ക് മോദി വലിയ പരിഗണന നൽകുന്നുവെന്ന സ്പൂൺ ഫീഡിംഗ് നടത്താൻ ഒരു കല്യാണ മാമാങ്കം BJPക്ക് അവസരം നൽകുകയും ചെയ്തു. ഇനി കണക്കിലേക്ക് വന്നാൽ തൃശൂർ BJPക്ക് കിട്ടാക്കനിയല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ. വോട്ട് ഇരട്ടിപ്പിക്കാൻ സുരേഷ് ഗോപി എന്ന സൂപ്പർ താര രാഷ്ട്രീയക്കാരന് 2019-ലും 21-ലും കഴിഞ്ഞിട്ടുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് തരംഗത്തിൽ പോലും വെറും 946 വോട്ടിനാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തൃശൂരിൽ വിജയിച്ചത്. ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലത്തിൽ 1,20,825 വോട്ടാണ് പോൾ ചെയ്യപ്പെട്ടത്. ഇതിൽ CPIയുടെ P Balachandran 946 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലിനെ പരാജയപ്പെടുത്തിയപ്പോൾ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തി. പക്ഷേ ഇനി മൂന്ന് സ്ഥാനാർത്ഥികൾക്കും കിട്ടിയ വോട്ടിലേക്ക് പോയാൽ ഇടത് സ്ഥാനാർത്ഥിക്ക് 44,263 വോട്ടാണ് കിട്ടിയത്. കോൺഗ്രസിന്റെ പത്മജയ്ക്ക് 43,317 വോട്ടും 40,457 വോട്ട് BJPക്ക് കിട്ടി. 2016-ൽ ഇത് 24,748 ആയിരുന്നുവെന്നതും കൂട്ടി വായിക്കണം. 2016-ൽ വിജയിച്ച ഇടത് സ്ഥാനാർത്ഥിയുമായി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന BJPക്ക് വോട്ടിലുണ്ടായ അന്തരം ഏകദേശം 29,000 ആയിരുന്നു. 2021-ൽ ഇത് 3,806 കുറഞ്ഞു. ഈ സാഹചര്യം മുതലെടുക്കാനാണ് BJP വീണ്ടും സുരേഷ് ഗോപിയിൽ പ്രതീക്ഷ വയ്ക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി വോട്ട് ഷെയർ കൂട്ടുന്നതിൽ സുരേഷ് ഗോപി വിജയിച്ചിരുന്നു. 2014-ൽ 1 ലക്ഷത്തിൽ പരം വോട്ട് മാത്രമുണ്ടായിരുന്ന BJPക്ക് 3 ലക്ഷത്തിനടുത്ത് വോട്ടാണ് സുരേഷ് ഗോപി പിടിച്ചത്. ഇത് കണ്ടു തന്നെയാണ് ഒന്നെങ്കിൽ ഒന്ന് കേരളത്തിൽ പിടിക്കുമെന്നുറപ്പിച്ച് പ്രധാനമന്ത്രി വരെ തൃശൂരിലേക്ക് ഇറങ്ങിക്കളിക്കുന്നത്. സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടി മുതൽ തൃശൂരിൽ BJP ലക്ഷ്യം വ്യക്തമാക്കിയതാണ്. വീണ്ടും വീണ്ടും അടുപ്പിച്ചടുപ്പിച്ച് കേരളത്തിലേക്ക് എത്തുന്ന മോദിയും തൃശൂരിലേക്കുള്ള യാത്രയും സംഘപരിവാരത്തിന്റെ തൃശൂർ ഇഷ്ടം വെട്ടിത്തുറന്ന് കാണിക്കുന്നുമുണ്ട്.
പിന്നാലെ BJP സാധ്യത കൽപ്പിക്കുന്ന തിരുവനന്തപുരത്തേക്ക് കേന്ദ്രത്തിൽ നിന്നൊരു മന്ത്രി വരും തിരഞ്ഞെടുപ്പിനെന്ന ഊഹാപോഹങ്ങൾക്കും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എത്തുമെന്ന പ്രവചനങ്ങൾക്കും അപ്പുറം മോദി വരെ സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണമുണ്ടായി. ഇപ്പോൾ മോദി തിരുവനന്തപുരത്തേക്കെന്ന പ്രചരണം ഊഹാപോഹമെന്ന മുൻ മന്ത്രിയും BJP Rajya Sabha MP-യുമായ പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കുന്നുണ്ട്. BJPയിൽ കേരളത്തിന്റെ ചാർജുള്ള കേരള പ്രഭാരിയായ ജാവദേക്കർ അടുത്ത 100 ദിവസത്തിനകം BJP നേതാക്കൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുമെന്ന് കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലുള്ള ഇദ്ദേഹം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ ചരിത്രമെഴുതുമെന്നും പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞു തന്നെയാണ് BJPയുടെ പ്രചരണങ്ങളെല്ലാം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിമാരിൽ ആരെങ്കിലും മത്സരിക്കുമെന്ന് പറയുന്നത് മാധ്യമ ശ്രദ്ധ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കൂടിയാണ്. ഇത്തവണ കേരളത്തിൽ BJP ലക്ഷ്യം കാണുമെന്ന് BJPയുടെ കേരളത്തിന്റെ ചുമതലക്കാരൻ ഉറപ്പിച്ചു പറയുന്നത് തൃശൂർ മോഹിച്ചാണ്. തൃശൂരിൽ കോൺഗ്രസിനൊപ്പം ഇടതുപക്ഷവും ശക്തനായ സ്ഥാനാർത്ഥിയായി ഇറക്കിയാൽ മതേതര വോട്ടുകൾ ഭിന്നിക്കുമെന്നും സുരേഷ് ഗോപിയുടെ സാധ്യത വർദ്ധിക്കുമെന്നും BJP കണക്കുകൂട്ടുന്നു. തൃശൂർ എടുക്കാൻ മോദിയുടെ പിന്നിൽ കളം നിറഞ്ഞു കളിക്കുന്ന സൂപ്പർ ഗോപിക്കാകുമോ? കേരളത്തിൽ ചരിത്രം എഴുതുമെന്ന് പറയുന്ന BJPക്ക് നിയമസഭയിൽ നേമത്ത് വിടർന്നത് പോലൊരു താമര ലോക്സഭയിൽ വിടർത്താൻ തൃശൂർ അനുവദിക്കുമോ?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.